ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്നലെ നമ്മുടെ ഹൈറിച്ചിൻ്റെ കേസ് മാറ്റി വച്ചിരിക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഏപ്രിൽ ഒന്ന് നമുക്കൊക്കെ അറിയാം, ലോക വിഡ്ഢി ദിനമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാരെ വിഡ്ഢികളാക്കിയ ഒരു കമ്പനിയുടെ കേസ് ലോക വിഡ്ഢി ദിനത്തിലേക്ക് തന്നെയാണ് ഹൈക്കോടതി ആയാലും ഡിസ്ട്രിക്ട് കോർട്ടായാലും മാറ്റിവെക്കുന്നത് എന്നുള്ളത് എന്നുള്ളതാണ് വളരെ ആശ്ചര്യകരം. അപ്പോൾ അവർക്കും അറിയാം ഇത് വിഡ്ഢികളെ സംബന്ധിച്ചുള്ള ഒരു കേസാണ്. ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് രാവിലെയാണ്, അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇന്ന് എന്തായാലും ഉറക്കമില്ല. അപ്പോൾ അല്ലേ, അപ്പം നമുക്ക് നോക്കാം വിഡ്ഢി ദിനത്തിൽ എന്താണ് സംഭവിക്കുന്നത്. ബൈ.